ഹായ് ചെങ്കികളെ, എല്ലാവർക്കും mehfin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചോറിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു മത്തങ്ങ കറിയുടേതാണ്. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റുമാണ്. മത്തങ്ങക്കറി പൊതുവെ ആർക്കും ഇഷ്ടമാവില്ല. ഇതുപോലെ തേങ്ങയൊക്കെ അരച്ചൊരു തവണ തയ്യാറാക്കി നോക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ നമ്മൾ എന്നും ഈ ചാനൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കറക്റ്റായിട്ട് കിട്ടുവാൻ വേണ്ടി ആ മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ മത്തങ്ങക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം.
ആദ്യം നമുക്ക് വേണ്ടത് ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മളെ വീട്ടിൽ ഏത് അരിയാണോ ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്നത് അതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ അരി പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ പൊടിക്കാത്ത മല്ലിയും കൂടെ ചേർത്ത് മീഡിയം ഫ്ലെയിമിലുള്ള തീ കുറച്ച് ലോ ഫ്ലെയിമിൽ നിന്നും അല്പം കൂട്ടി സാധാരണ എങ്ങനെയാണോ വറുത്തെടുക്കുന്നത് അതുപോലെ ഒന്ന് വറുത്തെടുക്കുക. ഏകദേശം 1-2 മിനിറ്റ് മാത്രം മതിയാകും വറുത്ത് കിട്ടാൻ. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. അരിയും മല്ലിയൊക്കെ മൂത്തൊരു ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കിട്ടുന്ന സമയത്ത് നമുക്കിതിനെ തീ ഓഫാക്കിയിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു മൺചട്ടി എടുത്ത് ഗ്യാസ് കത്തിക്കാതെ അടുപ്പിലോട്ടൊന്ന് വയ്ക്കുക. കറിക്ക് നമുക്ക് ആദ്യം ആവശ്യമായി വേണ്ടത് 1 കപ്പ് മത്തങ്ങ, അതിൻ്റെ അകത്തുള്ള സീഡും തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു 10-12 ചെറിയുള്ളി തൊലി കളഞ്ഞതാണ്, മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. നിങ്ങളെടുക്കുന്ന ചെറിയുള്ളി വലുതാണെങ്കിൽ 7-8 മതിയാകും. ഇനി വേണ്ടത് അത്യാവശ്യം വലിപ്പമുള്ള 2 തക്കാളി മുറിച്ചെടുത്തതാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ കറിക്ക് പുളി ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടാണ് തക്കാളി കൂടുതലായിട്ടെടുത്തത്. 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് വേവാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 3 പച്ചമുളക് നെടുവേ കീറിയതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയെല്ലാം നല്ലപോലെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഒരടപ്പെടുത്ത് അടച്ച് വെച്ചിട്ട് ആദ്യത്തെ തിള വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും ഒരു തിള വന്ന് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലും വെച്ചിട്ട് 10 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അതുപോലെ തന്നെ മത്തൻ ഒരുപാടിട്ടൊന്നും വേവിച്ചെടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഏകദേശം ഒരു 75% വെന്താൽ മാത്രം മതി.
ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാനുണ്ട്. അതിനായൊരു മിക്സിയുടെ വലിയ ജാറിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരകിയതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം അഥവാ കുമിൻ സീഡും കൂടെ ചേർത്ത് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന മല്ലിയും അരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അരയ്ക്കാൻ പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇവിടെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിരിക്കുന്ന മത്തനൊക്കെ വെന്താന്ന് നോക്കാം. ഇനി അടപ്പൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇപ്പോൾ ഇവിടെ മത്തനൊക്കെ ഒരു 75% വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് മുഴുവനായിട്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജാറിലിരിക്കുന്നതും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചെടുക്കാം. കുറുകിയ കറിക്കാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് ലൂസാക്കി കളയരുത്. ഇതേ ഗ്രേവി ആവുമ്പോഴാണ് ആ മത്തങ്ങ കറിക്ക് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറവുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതുപോലെ തന്നെ തേങ്ങ ചേർത്താൽ ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. അങ്ങനെ തിളച്ചു പോയാൽ ആ കറിയുടെ ടേസ്റ്റൊക്കെ തന്നെ അങ്ങ് മാറിപ്പോകും. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടുപ്പിൽ നിന്നും വാങ്ങി പുറത്തേക്ക് വെച്ചിട്ട് തീ ഓഫ് ചെയ്താലും മൺചട്ടിയിൽ ചൂട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒന്നോ രണ്ടോ മിനിറ്റ് ഇടവിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇവിടെ മത്തങ്ങക്കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതേ പരുവമാവുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് ഇറക്കി മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് കടുകും ചെറിയുള്ളിയൊക്കെ താളിച്ച് ചേർക്കണം, എന്നാലേ ഇതിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതിനായി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നാൽ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. പൊട്ടിക്കഴിഞ്ഞാൽ ഒരു 4 ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് ചെറിയുള്ളി ഇതാ ഇതുപോലെ കളർ മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് 4 വറ്റൽ മുളകും കൂടെ ചേർത്ത് പെട്ടെന്ന് തന്നെ ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് 10-15 സെക്കൻഡ് മാത്രം ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മത്തങ്ങ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഇളക്കരുത്, ഉടനെ തന്നെ അടച്ചു വയ്ക്കുക. എങ്കിൽ മാത്രമേ താളിച്ച് ചേർത്തതിൻ്റെ രുചിയും മണവും ഈ കറിയിലേക്ക് നല്ലപോലെ പിടിക്കുകയുള്ളൂ. 10 മിനിറ്റിന് ശേഷമോ അല്ലെങ്കിൽ സെർവ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുൻപോ എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള മത്തങ്ങാക്കറി ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. കാണാനെന്ത് മനോഹരം നോക്കൂ. കാണാൻ മാത്രമല്ല കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ മത്തങ്ങാക്കറി ഇതുപോലെയൊന്ന് പരീക്ഷിച്ച് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. നിങ്ങൾ ഒരു തവണ ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കൂ. മത്തങ്ങ കഴിക്കാത്തവരും ചോദിച്ചു വാങ്ങി കഴിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾ ഇഷ്ടമായാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നടിച്ചേക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറന്നുപോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇതിലും നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നതുവരെ നിങ്ങളുടെ സ്വന്തം മെഹ്ഫിൻ. Bye bye.